പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പലതരത്തിലുള്ള മരണങ്ങളാണ് നമ്മൾക്ക് ഈയിടെ അടുത്തായി കേൾക്കാൻ പറ്റിയത്. അമിത മൊബൈൽ ഉപയോഗം കാരണം വീട്ടിൽ നിന്ന് വഴക്ക് പറഞ്ഞു. പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി വീട് വിട്ടിറങ്ങി. അതിനുശേഷം സംഭവിച്ചതെന്താ? വീട്ടിൽ നിന്നും കാണാതായ പതിമൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹം കണ്ടെത്തി. ന്യൂ മാഹി മുകുന്ദൻ പാർക്കിന് സമീപത്തെ ബോട്ട് ജെട്ടിക്കടുത്ത പുഴയിൽ നിന്നാണ് രാവിലെ മൃതദേഹം കണ്ടെത്തിയത്. തമിഴ്നാട് കള്ളക്കുറിച്ചി സ്വദേശിയായ പാണ്ഡ്യൻ്റെയും മുനിയമ്മയുടെയും മകളായ പവിത്രയാണ് മരണപ്പെട്ടത്. മയ്യഴിപ്പുഴക്ക് സമീപം പെരിങ്ങാടിക്കല്ലായി അങ്ങാടിയിൽ ഈച്ചി വൈഷ്ണവ് ഹോട്ടലിന് സമീപം വാടക വീട്ടിലാണ് പത്ത് വർഷമായി താമസം. മൊബൈൽ ഫോൺ ഉപയോഗം കൂടിയപ്പോൾ വീട്ടുകാർ വഴക്കു പറഞ്ഞതിനെ തുടർന്ന് കുട്ടി വീട് വിട്ട് ഇറങ്ങുകയായിരുന്നു. കുട്ടിയെ കാണാതായതോടെ നാട്ടുകാരും ബന്ധുക്കളും അന്വേഷണം നടത്തുന്നതിനിടെ സമീപത്തെ പുഴയോരത്ത് കുട്ടിയുടെ ചെരുപ്പും കാൽപ്പാടും കണ്ടു. തുടർന്ന് തലശ്ശേരി മാഹി അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ഞായറാഴ്ച മണിക്കൂറുകളോളം തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. അങ്ങനെ തിങ്കളാഴ്ച രാവിലെ തിരച്ചിൽ പുനരാരംഭിച്ചു. ന്യൂ മാഹി എം എം സ്കൂളിലെ എട്ടാം തരം വിദ്യാർത്ഥിയായിരുന്നു പവിത്ര. സഹോദരങ്ങൾ ശരവണൻ, ഗോകില. മൃതദേഹം തലശ്ശേരി ജില്ലാ ജനറൽ ആശുപത്രിയിൽ മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. എന്താ കഥ അല്ലേ? മരിക്കാൻ വേണ്ടി എന്തൊക്കെ കാരണങ്ങളാണ് റബ്ബേ. എല്ലാവരും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ മക്കളെ സാലീങ്ങളിൽ ഉൾപ്പെടുത്താൻ എല്ലാവരും ദുആ ചെയ്യുക. ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് പടച്ച റബ്ബ് നമ്മുടെ മക്കളെയെല്ലാം കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മരിച്ച കുട്ടിക്ക് സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ പടച്ച റബ്ബ്.